ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നബാർഡിന്റെ സഹകരണത്തോടെ വണ്ടൂർ വി എം സി സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ച് സംഘടിപ്പിച്ച കഫേ കുടുംബശ്രീ ഭക്ഷ്യമേളയ്ക്ക് സമാപന ദിവസമായ തിങ്കളാഴ്ച തിരശ്ശീല വീണു. കഴിഞ്ഞ വ്യാഴാഴ്ച ആരംഭിച്ച ഭക്ഷ്യമേള ജനപങ്കാളിത്തം കൊണ്ടും വമ്പിച്ച കച്ചവടം കൊണ്ടും വൻ വിജയമായി മാറിയിരുന്നു. അഞ്ചു ദിവസങ്ങളിലായി സംഘടിപ്പിച്ച പരിപാടിയിൽ ഇരുപത്തിയാറര ലക്ഷം രൂപയുടെ വിറ്റുവരവാണ് മേളയിലൊരുക്കിയ പത്ത് ഭക്ഷ്യ സ്റ്റാളുകൾ മാത്രം നേടിയത്. അഞ്ചു ലക്ഷത്തിലേറെ രൂപയുടെ കച്ചവടമാണ് പതിനേഴോളം ഉൽപ്പന്ന വിപണന സ്റ്റാളുകളിൽ നടന്നത്. കലർപ്പില്ലാത്ത ഭക്ഷണങ്ങൾ ആസ്വദിക്കാനും ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങാനും കുടുംബശ്രീ സംരംഭകരെ വിശ്വസിച്ച് മേളയിൽ എത്തിച്ചേർന്ന ജനങ്ങൾ തന്നെയാണ് കഫേ കുടുംബശ്രീ ഭക്ഷ്യമേളയെ വൻ വിജയത്തിലേക്ക് നയിച്ചത്. തിങ്കളാഴ്ച നടന്ന സമാപന സമ്മേളനം പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു. പാണ്ടിക്കാട് C D S chairperson Shalini സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പാണ്ടിക്കാട് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുനീർ ബാബു അധ്യക്ഷത വഹിച്ചു. സമാപന ചടങ്ങിൽ നാടൻപാട്ട് കലാകാരൻ സുരേഷ് തിരുവാലി മുഖ്യാതിഥിയായി പങ്കെടുത്തു. കുടുംബശ്രീ ഡി എം സി സുരേഷ് കുമാർ ബി വിഷയാവതരണം നടത്തി. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീന വി എം, മെമ്പർമാരായ രോഹിൽനാഥ്, ശങ്കരൻ കൊരമ്പയിൽ, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ സുരേന്ദ്രൻ എൻ ടി, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് assistant secretary Girish R, Poroor C D S chairperson K Krishnajyothi, A D M C Muhammad Aslam, wings M E C Shweta തുടങ്ങിയവർ സംസാരിച്ചു. വണ്ടൂർ C D S chairperson T Nisha ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. ശേഷം മികച്ച കച്ചവടം നടത്തിയ C D S, A D S, മേളയിലൊരുക്കിയ cookery show വിജയികൾ, സംരംഭകർ, ബി സിമാർ, എം ഇ സിമാർ എന്നിവരെ ചടങ്ങിൽ മൊമെന്റോ നൽകി ആദരിച്ചു. തുടർന്ന് അനുബന്ധ പരിപാടികൾ, വിവിധ കലാപരിപാടികൾ, ഗാനമേള തുടങ്ങിയവയും നടന്നു. News bureau, Wandoor.